വെറുമൊരു പൂച്ചയുടെ അത്രമാത്രം വലിപ്പമേ ഉള്ളുവെങ്കിലും ആനയോടും സിംഹത്തോടും വരെ സധൈര്യം വഴക്കിന് പോകുന്ന, കുരുത്തക്കേടിന്റെ കാര്യത്തിൽ പൂച്ചയുടെ പത്തിരട്ടിയോളം വരുന്ന പ്രകൃതിയിലെ ഏറ്റവും ഫിയർലെസ് ആയ ഗുണ്ടയാണ് ഹണി ബാഡ്ജർ. ദശലക്ഷക്കണക്കിന് വർഷത്തെ ഇവന്റെ പോരാട്ട വീര്യവും പരിണാമ ചരിത്രവും ശാസ്ത്രീയ വർഗീകരണവും, സിംഹത്തിന്റെ പല്ലുകളെ പോലും പ്രതിരോധിക്കുന്ന ആ ഉരുക്കു തൊലിക്ക് പിന്നിലെ അവിശ്വസനീയമായ ശരീരഘടന, മാരകമേറിയ വിഷമുള്ള പാമ്പുകൾ കടിച്ചാൽ പോലും ഒന്നും സംഭവിക്കാത്ത അവരുടെ ബയോകെമിക്കൽ പവറുകൾ, മൃഗലോകത്തെ ഏറ്റവും ബുദ്ധിശാലികളായ ഇവന്റെ ജീവിതശൈലിയും പക്ഷികളുമായുള്ള ആ വിചിത്രമായ കൂട്ടുകച്ചവടവും ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ ഈ നിർഭയൻ ഇന്ന് നേരിടുന്ന കടുത്ത ഭീഷണികളുമാണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. പ്രകൃതിയിലെ ഈ അത്ഭുത പ്രതിഭാസത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Monolith Curious Creature episode two, honey badger. Honey ബാജറിന്റെ ഉദ്ഭവത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ കാര്യങ്ങൾ വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. ആദ്യം ഇവന്റെ ഐഡന്റിറ്റി കാർഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ശാസ്ത്രലോകം ഇവനെ വിളിക്കുന്നത് മെല്ലിവോറ കാപ്പൻസിസ് എന്നാണ്. ഈ ലാറ്റിൻ വാക്കുകളെ ഒന്ന് വിഭജിച്ചാൽ തന്നെ ഇവന്റെ സ്വഭാവം മനസ്സിലാക്കും. മെല്ലി എന്നാൽ തേൻ എന്നും വോറ എന്നാൽ ആർത്തിയോടെ ഭക്ഷിക്കുന്നതും എന്നുമാണ് അർത്ഥം. തേനീച്ചകളുടെ കുത്തും മാരകമായ വിഷവും ഏൽക്കാതെ തേൻ കുടിക്കാൻ ഇവർ കാണിക്കുന്ന ധൈര്യത്തിനുള്ള അംഗീകാരമാണ് ഈ പേര്. കാപ്പൻസിസ് എന്ന പേര് വന്നത് ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ നിന്നാണ്. ഹണി ബാജർ വരുന്നത് മൃഗലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ഗ്യാങ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മുസ്റ്റലിയുടെ കുടുംബത്തിൽ നിന്നാണ്. നമ്മൾ ഓമനത്വത്തോടെ കാണുന്ന ഓട്ടറുകളും മിങ്കുകളും വീസലുകളുമൊക്കെയാണ് ഇവന്റെ ബന്ധുക്കൾ. ഈ കുടുംബത്തിലെ ഏവർക്കും ഒരു പ്രത്യേകതയുണ്ട്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും സ്വഭാവത്തിൽ ഇവർ മഹാക്രൂരന്മാരാണ്. സ്വന്തം വലിപ്പത്തിന്റെ പല മടങ്ങ് വലിപ്പമുള്ള ജീവികളെ വേട്ടയാടാൻ ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഒരു പ്രത്യേക വാശിയുണ്ട്. ആ വാശിയുടെ പരിണാമത്തിലെ ഉച്ചകോടിയാണ് ഹണി ബാജർ. പരിണാമത്തിന്റെ വഴിയിൽ ഹണി ബാജറുകൾ ഒരു പ്രത്യേക ശാഖയായി മാറി. മില്ലിവോറൻ എന്ന ഉപകുടുംബത്തിൽ നിന്ന് ഭൂമിയിൽ അവശേഷിക്കുന്ന ഏക ജീവിയാണ് ഹണി ബാജർ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് പല ബന്ധുക്കളും ഉണ്ടായിരുന്നുവെങ്കിലും അവയൊന്നും അതിജീവിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിന്റെ അവസാനത്തെ കണികയായി പരിണാമം കാത്തുവച്ച ഒരു അത്ഭുതമായി നമുക്കിതിനെ കാണാം. നമുക്ക് കാലത്തിന് പിന്നിലേക്ക് ഒരു യാത്ര പോകാം. ഏകദേശം ഏഴ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മയോസീൻ കാലഘട്ടത്തിലാണ് ഹണി ബാജറിന്റെ പൂർവികർ ഭൂമിയിൽ ആദ്യമായി കാലുകുത്തുന്നത്. അന്നത്തെ ഫോസിലുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അക്കാലത്തെ ഭീമാകാരന്മായ മൃഗങ്ങൾക്കിടയിൽ ചവിട്ടി മെതിക്കപ്പെടാതെ അതിജീവിക്കാൻ ഇവർ രൂപപ്പെടുത്തിയ പ്രതിരോധ തന്ത്രങ്ങളാണ് ഇന്നും ഇവനിൽ കാണുന്നത്. ഇവന്റെ സാമ്രാജ്യം എത്രത്തോളം വലുതാണെന്ന് നോക്കൂ. ആഫ്രിക്കയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും അറേബ്യൻ മണലാരങ്ങളിലും നമ്മുടെ ഇന്ത്യയുടെ ഉൾക്കാടുകളിലും ഇവയെ കാണാം. ഇതിനർത്ഥം ഇവ ഏത് പ്രതികൂല സാഹചര്യത്തോടും മല്ലിടാനുള്ള കരുത്ത് ഇവന്റെ ഡി എൻ എയിൽ തന്നെ ഉണ്ട് എന്നാണ്. മരുഭൂമികളിലെ കടുത്ത ചൂടായാലും കാട്ടിലെ ഈർപ്പമായാലും ഇവന് ഒരു പ്രശ്നവുമില്ല. എന്തുകൊണ്ടാണ് ഹണി ബാജർ ഇത്രയും അഗ്രസീവായത്? അതിനു പിന്നിൽ വ്യക്തമായ ഒരു സയൻസ് ഉണ്ട്. ആഫ്രിക്കൻ കാടുകളിൽ സിംഹം, ഹൈന, പുള്ളിപ്പുലി തുടങ്ങിയ ഭീകരന്മാരായ വേട്ടക്കാർക്കിടയിലാണ് ഇവന്റെ താമസം. ഇവിടെ പേടിച്ചോടിയാൽ മരണം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചാക്രമിക്കുക എന്ന തന്ത്രം അവൻ പരിണാമത്തിലൂടെ സ്വീകരിച്ചു. ശത്രുവിനെ അമ്പരിപ്പിക്കുന്ന രീതിയിലുള്ള ഇവന്റെ ആക്രമണം കണ്ട് പലപ്പോഴും വലിയ മൃഗങ്ങൾ പോലും വഴിമാറിപ്പോകും. ഇവന് പേടിയില്ലായ്മ എന്നത് വികാരമല്ല, അതിജീവനത്തിനുള്ള ആയുധമാണ്.
ഡാർവിന്റെ നാച്ചുറൽ സെലക്ഷൻ തത്വം ഹണി ബാജറിൽ വളരെ വ്യക്തമായി കാണാം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കിടയിൽ കൂടുതൽ കടുപ്പമുള്ള തൊലിയുള്ളവരും കൂടുതൽ ധൈര്യശാലികളുമായ ഹണി ബാജറുകൾ മാത്രം അതിജീവിക്കുകയും അവയുടെ കുഞ്ഞുങ്ങളിലേക്ക് ആ ഗുണങ്ങൾ പകരുകയും ചെയ്തു. ഇതിന്റെ ഫലമാണ് ഇന്നത്തെ ഉരുക്കു മനുഷ്യൻ സ്റ്റൈലിലുള്ള ശരീരം. ഇതിന്റെ സ്കിൻ വെടിയുണ്ടകളെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പവർ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഹണി ബാജറുകൾ വളരെ മികച്ച അഡാപ്റ്ററുകളാണ്. കടുത്ത മരുഭൂമികൾ മുതൽ മഴക്കാടുകൾ വരെ ഇവയുടെ താവളങ്ങളാണ്. രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നവരാണെങ്കിലും ഭക്ഷണത്തിന് ക്ഷാമം വരുമ്പോൾ പകൽ സമയത്തും അവ ആത്മവിശ്വാസത്തോടെ പുറത്തിറങ്ങും. ഓരോ പ്രദേശത്തെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് സ്വന്തം ജീവിതശൈലി മാറ്റാൻ ഇവന് ജന്മസിദ്ധമായ കഴിവുകളുണ്ട്. ഇവന്റെ ശരീരഘടനയുടെ വികാസം ശ്രദ്ധേയമാണ്. മണ്ണ് കുഴിക്കാനുള്ള കഴിവ് പരിണാമത്തിലെ ഒരു സുപ്രധാന ഘട്ടമാണ്. മുൻകാലുകളിലെ കരുത്തുറ്റ നഖങ്ങൾ ഉപയോഗിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ മണ്ണ് കുഴിക്കാൻ ഇവന് കഴിയും. ഇത് വെറുമൊരു വീട് പണിയൽ മാത്രമല്ല, മണ്ണിൽ ഒളിച്ചിരിക്കുന്ന ജീവികളെ പിടിക്കാനും ശത്രുക്കളിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഹണി ബാജറുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആഫ്രിക്കൻ വർഗത്തേക്കാൾ വലിപ്പത്തിൽ നേരിയ വ്യത്യാസമുണ്ടെങ്കിലും ഇവന്റെ സ്വഭാവത്തിന് ഒരു കുറവുമില്ല. നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, അടുത്ത കാലത്തെ സോഷ്യൽ മീഡിയ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു കൂറ്റൻ ആനയോട് ഒരടി പോലും പിന്നോട്ട് പോവാതെ മല്ലിടാൻ നിൽക്കുന്ന ഒരു ഹണി ബാജർ. ആന ചവിട്ടി മെതിച്ച് എറിഞ്ഞാലും തുമ്പിക്കൈ വീശി അടിച്ചാലും ഇവൻ വീണ്ടും ആനയുടെ നേർക്ക് എതിർത്ത് ചെല്ലും. ആനയെ പോലും ഒന്ന് ചിന്തിപ്പിക്കാൻ ഈ കുട്ടിപ്പട്ടാളത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഇവർ എത്രത്തോളം ശക്തനാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് ഈ ജീവിയെ കാട്ടിലെ ലിവിങ് ടാങ്ക് എന്ന് വിളിക്കുന്നത്? സിംഹത്തിന്റെ പല്ലും പാമ്പിന്റെ വിഷവും ഏറ്റാൽ പോലും ഇവയ്ക്ക് എങ്ങനെയാണ് ഒരു പോറൽ പോലും ഏൽക്കാതെ കൂളായി നടന്നു പോകാൻ സാധിക്കുന്നത്? ഹണി ബാജറിന്റെ അവിശ്വസനീയമായ ശരീരഘടനയെയും പ്രതിരോധ തന്ത്രങ്ങളെയും കുറിച്ചുള്ള ശാസ്ത്രീയ രഹസ്യങ്ങൾ നമുക്ക് ഈ ഭാഗത്തിൽ ചർച്ച ചെയ്യാം. ഹണി ബാജറിന്റെ ഏറ്റവും വലിയ ആയുധം അതിന്റെ തൊലി തന്നെയാണ്. ഏകദേശം ആറ് മില്ലിമീറ്റർ കനമുണ്ട് ഈ ചർമ്മത്തിന്. ഇത് വെറുമൊരു കണക്കല്ല. മിക്ക വിഷപ്പാമ്പുകളുടെയും പല്ലുകൾക്കോ എന്തിന് മൂർച്ചയുള്ള ചെറിയ അമ്പുകൾക്കോ പോലും ഈ തൊലി തുളയ്ക്കാൻ കഴിയില്ല എന്നാണ് യാഥാർത്ഥ്യം. പരിണാമത്തിലൂടെ നേടിയെടുത്ത ഒരു ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റാണ് ഈ ജീവി എപ്പോഴും ധരിച്ചിരിക്കുന്നത് എന്ന് പറയാം. ഇനി അതിലും അത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. ഹണി ബാജറിന്റെ തൊലി അതിന്റെ പേശികളുമായി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒന്നല്ല, വളരെ അയഞ്ഞ ചർമ്മമാണത്. ഒരു ശത്രു അതിനെ കടിച്ചു പിടിച്ചാൽ ആ തൊലിക്കുള്ളിൽ കിടന്ന് തന്നെ സ്വന്തം ശരീരം വൺ എയ്റ്റി ഡിഗ്രി തിരിക്കാൻ ഹണി ബാജറിന് സാധിക്കും. അതായത് ശത്രുവിന്റെ വായിൽ ഇരിക്കുമ്പോൾ തന്നെ തിരിഞ്ഞു വന്ന് അവന്റെ മുഖത്തോ കണ്ണിലോ കടി കൊടുക്കാൻ ഇവന് ഈ അയഞ്ഞ തൊലി സഹായകരമാവുന്നു. ഒരു ലൂസ് ജാക്കറ്റ് ഇട്ട ഒരാളെ പുറകിൽ നിന്ന് പിടിച്ചാൽ അയാൾ അതിനുള്ളിൽ കിടന്ന് കറങ്ങുന്നത് പോലെയാണ് ഇത്. ഇവന്റെ തലയോട്ടി ഒരു സാധാരണ മൃഗത്തിൻ്റേത് പോലെയല്ല, വളരെ കട്ടിയുള്ളതും ആഘാതങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതുമാണ്. പോരാട്ടങ്ങൾക്കിടയിൽ തലയ്ക്ക് മാരകമായ ഏറുകളോ കടിയോ ഏറ്റാൽ പോലും തലച്ചോറിന് ക്ഷതമേൽക്കാത്ത രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ കാട്ടിലെ അടിപിടികളിൽ ഇവർ പലപ്പോഴും ഒരു സ്റ്റെപ്പ് മുന്നിലാണ്. ഇവന്റെ കൈകാലുകളിലേക്കൊന്ന് നോക്കൂ. പിച്ചാത്തി പോലെ മൂർച്ചയുള്ളതും നീളമുള്ളതുമായ നഖങ്ങളാണ് ഇവനുള്ളത്. ഇതൊരു മൾട്ടിപർപ്പസ് ടൂളാണ്. സെക്കൻഡുകൾക്കുള്ളിൽ മണ്ണ് തുരക്കാനും ശത്രുക്കളുടെ മുഖം മാന്തി പൊളിക്കാനും എന്തിന് മരത്തിന്റെ തൊലി ഉരിച്ചെടുക്കാനും ഈ നഖങ്ങൾ സഹായിക്കുന്നു.
ഈ നഖങ്ങൾ കൊണ്ടുള്ള ഒരു മാന്തൽ കിട്ടിയാൽ എത്ര വലിയ വേട്ടക്കാരനാണെങ്കിലും ഒന്ന് പിൻവാങ്ങും. യുദ്ധത്തിന് പോകുന്ന പോരാളികൾക്ക് അധികം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഹണി ബാജറിന്റെ കണ്ണുകൾ വളരെ ചെറുതാണ്. അതുപോലെ തന്നെ മറ്റ് ജീവികളെ പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വലിയ ചെവികൾ ഇവയ്ക്കില്ല. മണ്ണ് തുരക്കുമ്പോഴോ അല്ലെങ്കിൽ ശത്രുക്കളുമായി മല്ലിടുമ്പോഴോ ചെവിയിലോ കണ്ണിലോ പരിക്കേൽക്കുന്നത് ഒഴിവാക്കാൻ ഈ മിനിമലിസ്റ്റ് ഡിസൈൻ ഇവരെ സഹായിക്കുന്നു. ഹണി ബാജറിന്റെ താടിയെല്ലിന്റെ ശക്തി അപാരമാണ്. ഇവയുടെ പല്ലുകളും താടിയെല്ലും പരിണമിച്ചിരിക്കുന്നത് കടുപ്പമേറിയ വസ്തുക്കൾ പോലും തകർക്കാനാണ്. ഒരു ആമയുടെ കടുപ്പമുള്ള തോട് പോലും നിസ്സാരമായി കടിച്ചു പൊട്ടിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഒരു എക്സ്റേ എടുത്തു നോക്കിയാൽ ഇവന്റെ പല്ലുകളുടെ ഉറപ്പും അവയുടെ വിന്യാസവും ശാസ്ത്രലോകത്തെ അമ്പരപ്പിക്കും. ശാരീരികമായ ശക്തി മാത്രമല്ല, ഒരു കെമിക്കൽ വാർഫെയർ കൂടി ഹണി ബാജറിന്റെ കയ്യിലുണ്ട്. സ്കങ്കിനെ പോലെ ഗുദഭാഗത്തുള്ള ഗ്രന്ഥികളിൽ നിന്ന് വളരെ ദുർഗന്ധമുള്ള ഒരു ദ്രാവകം പുറപ്പെടുവിക്കാൻ ഇവന് കഴിയും. ഒരു വലിയ ശത്രുവിനെ തുരത്താൻ ഈ ഒരൊറ്റ ഗന്ധം മാത്രം മതിയാകും. ഇവന്റെ സ്മെല്ലടിച്ചാൽ ശത്രുക്കൾ ശ്വാസം മുട്ടുകയോ അല്ലെങ്കിൽ കണ്ണു നീറുകയോ ചെയ്യാറുണ്ട്. കാഴ്ചയിൽ ഒരു ചെറിയ ജീവിയാണെങ്കിലും ഹണി ബാജറിന്റെ ശരീരം മുഴുവൻ ഉറച്ച പേശികളാണ്. ഇതിന്റെ പവർ ടു വെയിറ്റ് റേഷ്യോ വളരെ കൂടുതലാണ്. അതായത് കുറഞ്ഞ വലിപ്പത്തിലും ഉയർന്ന കരുത്ത് പുറത്തെടുക്കാൻ ഇവന്റെ മസിൽ സ്ട്രക്ചർ സഹായിക്കുന്നു. ഇതുകൊണ്ടാണ് തന്നേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ള ആനയെ പോലും ഒന്ന് മുട്ടി നോക്കാൻ ഇവന് ധൈര്യം ലഭിക്കുന്നത്. ഇവന്റെ വാലിന് ഒരു പ്രത്യേക ധർമ്മമുണ്ട്. ശത്രുക്കളെ കാണുമ്പോൾ ഹണി ബാജർ വാലിലെ രോമങ്ങൾ ഉയർത്തി നിർത്താറുണ്ട്. ഇത് കാണുമ്പോൾ ഇവൻ ഉള്ളതിനേക്കാൾ വലിയൊരു രൂപമായി തോന്നിപ്പിക്കും. ശത്രുവിന്റെ മനസ്സിൽ ഭയം ജനിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സൈക്കോളജി മാത്രമാണിത്. എന്തെങ്കിലും പരിക്കേറ്റാൽ തന്നെയും അതിവേഗത്തിൽ അത് ഉണക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഹണി ബാജറിനുണ്ട്. ഇവന്റെ വേഗത്തിലുള്ള മെറ്റബോളിസം മുറിവുകളെ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പോരാട്ടത്തിന് ശേഷം അധികം വിശ്രമമില്ലാതെ തന്നെ അടുത്ത വേട്ടയ്ക്ക് ഇറങ്ങിത്തിരിക്കാൻ ഇവന് സാധ്യമാകുന്നു. ശാസ്ത്രലോകത്തെ പോലും അമ്പരപ്പിക്കുന്ന ഹണി ബാജറിന്റെ വിഷപ്രതിരോധത്തിന്റെ ബയോകെമിസ്ട്രി നമുക്ക് ഒന്ന് പരിശോധിക്കാം. സാധാരണയായി ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെയോ കടിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ മരണം സംഭവിക്കുന്ന വിഷമാണ് രാജവെമ്പാലയ്ക്കും അണലിക്കുമൊക്കെ ഉള്ളത്. എന്നാൽ ഹണി ബാജറിനെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമേ അല്ല. മൂർഖൻ, അണലി, ബ്ലാക്ക് മാമ്പ തുടങ്ങിയ ഭീകരന്മാരുടെ കടിയേറ്റാൽ പോലും ഇവൻ കൂളായി നടന്നു പോകും. അല്ലെങ്കിൽ സ്വല്പം നേരം ബോധം പോയിട്ട് തിരിച്ചു വരും. ഈ ഒരു നിഗൂഢമായ പ്രതിരോധ ശേഷിയാണ് ഇവനെ പ്രകൃതിയിലെ ഇമ്മോർട്ടൽ പോലെയാക്കുന്നത്. ഇവിടെയാണ് യഥാർത്ഥ സയൻസ് വരുന്നത്. പാമ്പിന്റെ വിഷം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് ഒരു പൂട്ടും താക്കോലും എന്ന രീതിയിലാണ്. വിഷത്തിലെ ടോക്സിനുകൾ നമ്മുടെ നാഡീവ്യൂഹത്തിലെ റിസപ്റ്ററുകളിൽ പോയി ലോക്കാകും. എന്നാൽ ഹണി ബാജറിന്റെ കോശങ്ങളിലെ നിക്കോട്ടീനിക് അസറ്റാൽക്കലൈൻ റിസപ്റ്റർ പരിണമിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. വിഷത്തിലെ ടോക്സിനുകൾക്ക് ഈ റിസപ്റ്ററുകളിൽ പറ്റിപ്പിടിക്കാൻ കഴിയില്ല. അതായത് ശത്രുവിന്റെ കയ്യിൽ താക്കോലുണ്ടെങ്കിലും ഹണി ബാജർ തന്റെ പൂട്ട് തന്നെ മാറ്റിക്കളഞ്ഞു എന്ന് സാരം. ഈ പ്രതിരോധം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. ദശലക്ഷക്കണക്കിന് വർഷത്തെ പരിണാമ പ്രക്രിയയിൽ ഹണി ബാജറിന്റെ ഡി എൻ എയിൽ സംഭവിച്ച ചില ഗുണകരമായ മ്യൂട്ടേഷനുകളുടെ ഫലമാണിത്. ഈ ജനിതക മാറ്റം ഒരു ബയോകെമിക്കൽ കവചമായി പ്രവർത്തിച്ച് വിഷത്തെ കോശങ്ങളിലേക്ക് കടക്കാതെ തടയുന്നു. പരിണാമത്തിലൂടെ ഹണി ബാജർ നേടിയെടുത്ത ആന്റിവെനം സിസ്റ്റമാണിത്. മൂർഖൻ പാമ്പുകളുടെ വിഷം പ്രധാനമായും ന്യൂറോടോക്സിക് ആണ്. ഇത് നമ്മുടെ ശ്വസന വ്യവസ്ഥയെയും നാഡീവ്യൂഹത്തെയും തളർത്തിക്കളയും. എന്നാൽ ഹണി ബാജറിന്റെ ശരീരം ഈ വിഷത്തെ നിർവീര്യമാക്കുന്നു. നാഡീ സന്ദേശങ്ങൾ തടസ്സപ്പെടാതെ നോക്കാൻ ഇവന്റെ റിസപ്റ്ററുകൾക്ക് പ്രത്യേക കഴിവുണ്ട്.
അതുകൊണ്ട് തന്നെ വിഷമേറ്റാലും ശ്വാസം മുട്ടലോ തളർച്ചയോ ഇവനെ ബാധിക്കാറില്ല. അണലിയെ പോലുള്ള പാമ്പുകളുടെ വിഷം ഹീമോടോക്സിക് ആണ്. ഇത് രക്തകോശങ്ങളെ നശിപ്പിക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കുകയും ചെയ്യും. ന്യൂറോടോക്സിനെ പോലെ പൂർണ്ണമായി തടയാൻ കഴിഞ്ഞില്ലെങ്കിലും ഹീമോടോക്സിക് വിഷത്തിന്റെ പ്രഹരശേഷി കുറയ്ക്കാൻ ഹണി ബാജറിന്റെ രക്തത്തിൽ പ്രോട്ടീനുകൾക്ക് സാധിക്കും. ഇതിനെ രക്തം കട്ടപിടിക്കുന്നത് തടയുകയും കോശങ്ങളുടെ നാശം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ഏറ്റവും കൗതുകകരമായ ഭാഗം. ചിലപ്പോൾ മാരകമായ അളവിൽ വിഷമേറ്റാൽ ഹണി ബാജർ ഒന്ന് തളർന്നു വീഴും. ഏകദേശം രണ്ട് മണിക്കൂർ നേരം ഇവൻ ബോധമില്ലാതെ മരിച്ചതുപോലെ കിടക്കും. ഈ സമയത്ത് ഇവന്റെ ശരീരം മുഴുവൻ ബയോകെമിക്കൽ യുദ്ധം നടക്കുകയായിരിക്കും. ശരീരം മുഴുവൻ ഊർജവും ഉപയോഗിച്ച് വിഷത്തെ സംസ്കരിക്കുകയും പുറന്തള്ളുകയും ചെയ്യുന്നു. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഈ ജീവി ചത്തുവെന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ റീബൂട്ടിംഗ് നടക്കുകയാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഹണി ബാജർ കണ്ണു തുറക്കും. ഒരു ചെറിയ തലവേദന പോലും ഇല്ലാത്തതുപോലെ അവൻ എഴുന്നേൽക്കും. അടുത്ത നിമിഷം അവൻ ചെയ്യുന്നത് എന്താണെന്നോ? തന്നെ കടിച്ച ആ പാമ്പിനെ തന്നെ വലിച്ചു കീറി തിന്നും. മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു വന്ന് തന്നെ കൊല്ലാൻ നോക്കിയവനെ തന്നെ ഭക്ഷണമാക്കുന്നു. ഈ ആറ്റിറ്റ്യൂഡാണ് ഹണി ബാജറിനെ ഒരു മാസ് ഹീറോ ആക്കുന്നത്. ഇവന്റെ ശരീരത്തിലെ മെറ്റബോളിക് റേറ്റ് വളരെയധികം കൂടുതലാണ്. ഇത് വിഷാംശങ്ങളെ വേഗത്തിൽ രക്തത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. കരളിന്റെയും വൃക്കയുടെയും പ്രവർത്തനക്ഷമത വിഷത്തെ അതിവേഗം ടോക്സിൻ ഫ്രീ ആക്കി മാറ്റാൻ തക്കവണ്ണം കരുത്തുള്ളതാണ്. ഹണി ബാജർ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ പാമ്പിന്റെ വിഷത്തോടുള്ള ഭാഗികമായ പ്രതിരോധശേഷിയോടെയാണ് ജനിക്കുന്നത്. അമ്മ ബാജർ കുഞ്ഞുങ്ങളെ പാമ്പുകളെ പിടിക്കാൻ പഠിപ്പിക്കുമ്പോൾ ചെറിയ ചെറിയ കടികൾ ഏറ്റാലും അവർ ചത്തുപോകില്ല. ഓരോ കടി ഏൽക്കുമ്പോഴും ഇവരുടെ പ്രതിരോധ സംവിധാനം വളരെ ശക്തിയായി മാറുന്നു. ഹണി ബാജറിന്റെ ഈ അത്ഭുതകരമായ കഴിവ് വെറുതെ വിടാൻ ശാസ്ത്രലോകം തയ്യാറല്ല. ഇവന്റെ ശരീരത്തിലെ റിസപ്റ്ററുകളെയും ജനിതക ഘടനയെയും കുറിച്ച് ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്കുള്ള കൂടുതൽ ഫലപ്രദമായ ആന്റിവെനം നിർമ്മിക്കാനും നാഡീസംബന്ധമായ അസുഖങ്ങൾക്ക് മരുന്ന് കണ്ടെത്താനും ഹണി ബാജറിലെ ഈ സയൻസ് വലിയൊരു വാതിലാണ് തുറക്കുന്നത്. ഹണി ബാജറുകൾ ഒരു വലിയ പടയുമായിട്ടല്ല വേട്ടയാടുന്നത്. ഇവർ ഒരു സോളോ ഹണ്ടറാണ്. കൂട്ടമായി ജീവിക്കുന്നതിനേക്കാൾ ഒറ്റയ്ക്ക് നടക്കാനാണ് ഇവനിഷ്ടം. സ്വന്തം കാര്യത്തിൽ അത്രമേൽ വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കാം ഒരു തുണയില്ലാതെ തന്നെ സിംഹക്കൂട്ടത്തിന് മുന്നിലേക്ക് ഇരച്ചു കയറാൻ ഇവൻ സാധിക്കുന്നത്. ഈ ഏകാന്ത ജീവിതം ഇവനെ കൂടുതൽ ജാഗ്രതയുള്ളവനും സ്വയം പര്യാപ്തമുള്ളവനുമാക്കി മാറ്റുന്നു. ഹണി ബാജർ വെറുമൊരു മണ്ടൻ ഗുണ്ടയല്ല. ഇതിന്റെ ബുദ്ധിശക്തി ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. പ്രൈമേറ്റുകൾ അഥവാ കുരങ്ങുവർഗങ്ങൾ അല്ലാതെ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിവുള്ള ചുരുക്കം ചില ജീവികളിൽ ഒന്നാണ് ഹണി ബാജർ. ഉയരത്തിലുള്ള ഭക്ഷണത്തിലെത്താൻ കല്ലുകൾ പറക്കി അടുക്കി വെക്കുന്നതും മരത്തടികൾ നിരത്തിവെച്ച് ചാടിക്കടക്കുന്നതുമായ ഇവന്റെ ബുദ്ധി പ്രകടനങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പ്രശ്നപരിഹാര ശേഷിയിൽ ഇവർ കെങ്കേമന്മാരാണ്. ഇവന്റെ തീന്മേശയിൽ വരാത്തതായി ഒന്നുമില്ല. ഹണി ബാജർ ഒരു സർവ്വഭക്ഷിയാണ്. ഇത്തിരി കുഞ്ഞൻ പ്രാണികൾ മുതൽ കൂറ്റൻ പാമ്പുകൾ വരെയും മധുരമുള്ള തേൻ മുതൽ കാട്ടുപഴങ്ങൾ കിഴങ്ങുകൾ വരെയും ഇവൻ അകത്താകും. ഭക്ഷണത്തിന്റെ കാര്യത്തിലുള്ള ഈ തിരഞ്ഞെടുപ്പില്ലായ്മ ഏത് സാഹചര്യത്തിലും പട്ടിണിയില്ലാതെ ജീവിക്കാൻ ഇവനെ സഹായിക്കുന്നു. മൃഗലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു കൂട്ടുകെട്ടാണ് ഹണി ബാജറും ഹണി ഗൈഡ് എന്ന പക്ഷിയും തമ്മിലുള്ളത്. ഈ പക്ഷി തേനീച്ചക്കൂടുകൾ എവിടെയാണെന്ന് ഹണി ബാജറിന് കാണിച്ചു കൊടുക്കും.
പക്ഷിയുടെ വിളി കേട്ട് ഹണി ബാജർ അവിടെ എത്തി തന്റെ കരുത്തുറ്റ നഖങ്ങൾ കൊണ്ട് കൂട് തകർക്കും. ഹണി ബാജർ തേനും പുഴുക്കളും കഴിക്കുമ്പോൾ പക്ഷി അതിന്റെ മെഴുക് സുഖമായി കഴിക്കും. രണ്ടുപേർക്കും ലാഭമുള്ള ഒരു പക്കാ ബിസിനസ് ഡീൽ. മണ്ണ് കുഴിക്കുന്ന കാര്യത്തിൽ ഇവനെ തോൽപ്പിക്കാൻ ആരുമില്ല. നിമിഷ നേരം കൊണ്ട് വലിയ തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഇവന് കഴിയും. പലപ്പോഴും സ്വന്തമായി വീട് പണിയാൻ മടി തോന്നുമ്പോൾ ശത്രുക്കളായ ഹൈനകളുടെയോ അല്ലെങ്കിൽ മുള്ളൻ പന്നികളുടെയോ മാളങ്ങൾ ബലമായി പിടിച്ചെടുത്ത് അവിടെ താമസം തുടങ്ങുന്ന റൗഡിസം കൂടി ഇവർ കാണിക്കാറുണ്ട്. ഹണി ബാജറുകൾക്ക് ഇണചേരാൻ പ്രത്യേക സീസണൊന്നുമില്ല. ഏത് സമയത്തും ഇവർ ഇണചേരാം. എന്നാൽ ഇണചേരൽ കഴിഞ്ഞാൽ ആൺ ബാജറുകൾ അവരുടെ വഴിക്ക് പോകും. പിന്നീട് കുടുംബം നോക്കുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്നതും എല്ലാം പെൺ ബാജറുകളുടെ ഉത്തരവാദിത്തമാണ്. ഒരു സിംഗിൾ മദറായിരുന്ന് അവർ ആ ദൗത്യം ഭംഗിയായി നിറവേറ്റും. പെൺ ഹണി ബാജറുകൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അതിഭീകരമായ സംരക്ഷണ മനോഭാവം പുലർത്തുന്നവരാണ്. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പുള്ളിപ്പുലികളോടോ സിംഹത്തോടോ വരെ പോരാടാൻ അമ്മ ബാജർ മടിക്കാറില്ല. സ്വന്തം ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞാലും കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ അവർ കാണിക്കുന്ന ധൈര്യം സമാനതകളില്ലാത്തതാണ്. ജനിച്ചു കുറച്ചു മാസങ്ങൾ കഴിഞ്ഞാൽ അമ്മ ബാജർ കുഞ്ഞുങ്ങളെ വേട്ടയാടാൻ പഠിപ്പിച്ചു തുടങ്ങും. പാമ്പുകളെ എങ്ങനെ പിടിക്കണം, മണ്ണെങ്ങനെ കുഴിക്കണം, എവിടെ ഒളിക്കണം എന്നൊക്കെ അമ്മ കുഞ്ഞുങ്ങൾക്ക് ട്രെയിനിങ് നൽകും. ഈ പ്രാക്ടീസ് ക്ലാസ്സുകളാണ് ഭാവിയിലെ അവരെ വലിയ ഭയമില്ലാത്ത പോരാളികളാക്കി മാറ്റുന്നത്. ഹണി ബാജറുകൾ പ്രധാനമായും നിശാചാരികളാണ്. പകൽ വെളിച്ചത്തേക്കാൾ രാത്രിയുടെ മറവിൽ വേട്ടയാടാനാണ് ഇവന് താല്പര്യം. എങ്കിലും ഭക്ഷണത്തിന് ക്ഷാമം തോന്നുമ്പോഴോ അല്ലെങ്കിൽ തണുപ്പുള്ള ദിവസങ്ങളിലോ പകൽ സമയത്തും അവർ ആത്മവിശ്വാസത്തോടെ പുറത്തിറങ്ങാറുണ്ട്. ഇവന്റെ കണ്ണുകൾക്ക് രാത്രിയിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ഓരോ ഹണി ബാജറിനും തന്റേതായ ഒരു പ്രദേശം അഥവാ ടെറിട്ടറി ഉണ്ട്. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ഈ അതിർത്തിക്കുള്ളിൽ മറ്റൊരു ബാജർ അതിക്രമിച്ചു കടക്കുന്നത് ഇവന് ഇഷ്ടപ്പെടില്ല. മണം ഉപയോഗിച്ചും മറ്റ് അടയാളങ്ങൾ വെച്ചും ഇവൻ തന്റെ അതിർത്തികൾ കൃത്യമായി അടയാളപ്പെടുത്തി വെക്കും. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ലോകത്തിലെ ഏറ്റവും നിർഭയനായ ജീവി എന്ന പദവി നൽകിയിരിക്കുന്നത് ഹണി ബാജറിനാണ്. തന്നേക്കാൾ വലിപ്പമുള്ളവരെ കണ്ടാൽ പേടിച്ചൊളിക്കുന്ന സ്വഭാവം ഇവന്റെ നിഘണ്ടുവിലേ ഇല്ല. ഈ ഒരു റെക്കോർഡ് മതി ഇവൻ ആരാണെന്ന് ലോകത്തിന് മനസ്സിലാക്കാൻ. കാട്ടിലെ രാജാവായ സിംഹത്തെ പോലും ഒന്ന് വിറപ്പിക്കാൻ ഈ കൊച്ചു ജീവിക്ക് സാധിക്കും. സ്വന്തം ഭക്ഷണം തട്ടിയെടുക്കാൻ വരുന്ന ഒന്നിലധികം സിംഹങ്ങളെ ഒറ്റയ്ക്ക് നേരിടുന്ന ഹണി ബാജറിന്റെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സിംഹത്തിന്റെ കൂർത്ത പല്ലുകൾക്ക് ഇവന്റെ ഉരുക്ക് തൊലിയിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കുമ്പോൾ സിംഹങ്ങൾ പോലും പലപ്പോഴും തോൽവി സമ്മതിച്ച് പിൻവാങ്ങാറുണ്ട്. ഹണി ബാജറുകൾ സാധാരണമായി മനുഷ്യരെ കണ്ടാൽ ഒഴിഞ്ഞു മാറുന്നവരാണ്. എന്നാൽ അവനെ ഒന്ന് പ്രകോപിച്ചു നോക്കൂ, പിന്നെ രക്ഷയില്ല. ആനയെയും സിംഹത്തെ പോലും പേടിയില്ലാത്തവൻ മനുഷ്യനെ ഭയക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിക്രമിച്ചു കയറുന്നവരെ അതിക്രൂരമായി ആക്രമിക്കാനുള്ള കരുത്തും വേഗതയും ഇവനുണ്ട്. അതുകൊണ്ട് തന്നെ വന്യതയിൽ ഇവനെ കാണുമ്പോൾ ഒരു നിശ്ചിത അകലം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഹണി ബാജറുകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ മനുഷ്യരാണ്. ഇവന് തേൻ വലിയ ഇഷ്ടമാണല്ലോ. ആഫ്രിക്കയിലെ തേനീച്ച വളർത്തുകാരുടെ കൂടുകൾ ഹണി ബാജറുകൾ തകർക്കാറുണ്ട്. ഈ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ പലപ്പോഴും കർഷകർ ഇവയെ കൊന്നൊടുക്കാറുണ്ട്. ഇത് ഹണി ബാജറുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാക്കുന്ന ഒരു ഘടകമാണ്. നമ്മൾ പുകഴ്ത്തി പറഞ്ഞ ആ ആറ് മില്ലിമീറ്റർ കനമുള്ള തോൽ തന്നെയാണ് ഇന്ന് അവന് വിനയാകുന്നത്. കടുപ്പമുള്ളതും മോടിയുള്ളതുമായ ഇവന്റെ ചർമ്മത്തിനായി വേട്ടക്കാർ കെണികൾ വെക്കാറുണ്ട്. വന്യജീവി വിപണിയിൽ ഇതിന്റെ തോലിന് വലിയ ആവശ്യക്കാരുണ്ട്. കാടുകൾ നശിപ്പിക്കുന്നതും കൃഷിസ്ഥലങ്ങൾ വിസ്തൃതമാക്കുന്നതും ഹണി ബാജറുകളുടെ വീട് നഷ്ടപ്പെടുത്തുന്നു. സ്വതന്ത്രമായി വിഹരിക്കാൻ വലിയ കാടുകൾ ആവശ്യമുള്ള ജീവിയാണിത്. കാടുകൾ കഷ്ണങ്ങളാക്കപ്പെടുമ്പോൾ ഇവരുടെ സഞ്ചാരവും ഭക്ഷണ ലഭ്യതയും തടസ്സപ്പെടുന്നു.
ഭക്ഷണം തേടി ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ ഹണി ബാജറുകൾ പുതിയതരം വെല്ലുവിളികൾ നേരിടുന്നു. അതിവേഗത്തിൽ പോകുന്ന വാഹനങ്ങൾ തട്ടി ഇവ കൊല്ലപ്പെടാറുണ്ട്. കൂടാതെ നാട്ടിലെ നായ്ക്കളുമായുള്ള പോരാട്ടത്തിൽ മുറിവേൽക്കുന്നതും നായകളിൽ നിന്ന് അസുഖങ്ങൾ പകരുന്നതും അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. പെൻഗ്വിനുകൾക്ക് ഐസ് ഉരുകുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഹണി ബാജറുകൾക്ക് കാലാവസ്ഥാ വ്യതിയാനം. കടുത്ത വരൾച്ച കാരണം മണ്ണിനടിയിലെ ഭക്ഷണങ്ങൾ, പ്രാണികൾ, കിഴങ്ങുകൾ ഇവ കുറയുന്നു. ഭക്ഷണ ലഭ്യത കുറയുന്നത് ഇവരുടെ പ്രത്യുൽപാദന ശേഷിക്കും ആയുസിനും ദോഷകരമായി ബാധിക്കുന്നു. നിലവിൽ അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടന ഹണി ബാജറുകളെ ലീസ്റ്റ് കൺസേൺ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ഇത് നമ്മെ തെറ്റിദ്ധരിപ്പിക്കരുത്. ആഗോളതലത്തിൽ ഇവ സുരക്ഷിതരാണെന്ന് തോന്നുമെങ്കിലും ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ഇവയുടെ എണ്ണം അതിവേഗം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശികമായ വംശനാശ ഭീഷണി ഇവ നേരിടുന്നുണ്ട്. പ്രകൃതിയിലെ ഏറ്റവും മികച്ച സർവൈവറാണ് ഹണി ബാജർ. ഒരു ജീവിക്ക് അതിജീവനത്തിനായി എന്തൊക്കെ ആവശ്യമുണ്ടോ ആ ഗുണങ്ങളെല്ലാം ഹണി ബാജറിനുണ്ട്. എന്നാൽ മനുഷ്യന്റെ ഇടപെടലുകൾക്ക് മുന്നിൽ ഈ ഉരുക്ക് ജീവിക്ക് പോലും നിസ്സഹായരാകേണ്ടി വരുന്നു. കാടിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇത്തരം അദ്വിതീയമായ ജീവികളുടെ സംരക്ഷണം അനിവാര്യമാണ്. പ്രകൃതിയിലെ ഈ അദ്ഭുത ജീവിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ആഴത്തിലുള്ള അറിവ് ലഭിച്ചുവെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ശാസ്ത്രീയവും കൗതുകകരവുമായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.